ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലായിട്ട് ഹിമാലയൻ കാലാവസ്ഥയാണ് നോക്കിയത്. ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഹിമാലയൻ നദീവ്യവസ്ഥയാണ് നോക്കുന്നത്. ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഹിമാലയൻ നദീവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താണ്, സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ചേർന്നാണ് ഹിമാലയൻ നീരൊഴുക്കു വ്യൂഹം സൃഷ്ടിക്കുന്നത്. അപ്പോൾ എന്താണ് ഡ്രെയിനേജ് സിസ്റ്റം എന്ന് പറയും. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഈ മൂന്ന് നദികളും അവയുടെ പോഷക നദികളും ചേർന്നാണ് ഹിമാലയൻ നീരൊഴുക്കു വ്യൂഹം സൃഷ്ടിക്കുന്നത്. മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നതിനാൽ ഇവ വർഷം മുഴുവൻ നീരൊഴുക്കുള്ള നദികളാണ്. എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത? മഴയിൽ നിന്നും അതുപോലെ തന്നെ മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇവ വർഷം മുഴുവൻ നീരൊഴുക്കുള്ള നദികളാണ്. അപ്പോൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ചേർന്നുകൊണ്ടാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം സൃഷ്ടിക്കുന്നത്. മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നത് കൊണ്ട് എന്താണ്? ഇവ വർഷം മുഴുവൻ നീരൊഴുക്കുള്ള നദികളാണ്. പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കാണ് ഈ നദികൾക്കുള്ളത്. സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഗതിമാറി ഒഴുകലും സാധാരണമാണ്. ഈ നദികൾ പർവ്വതഭാഗങ്ങളിൽ വീരൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ പർവ്വത പ്രദേശത്ത് അതിശക്തമായിട്ടുള്ള നീരൊഴുക്കാണ് ഈ നദികൾക്കെല്ലാം ഉള്ളത്. സമതല പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ വെള്ളപ്പൊക്കവും ഗതി മാ മാറി ഒഴുകലും ഒക്കെ സാധാരണമാണ്. ഈ നദികൾ പർവ്വതഭാഗങ്ങളിൽ വീരൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങളെ സൃഷ്ടിക്കുന്നുമുണ്ട്. നമ്മൾ ഹിമാലയൻ നദീവ്യവസ്ഥയെ പറ്റിയാണ് പറഞ്ഞത്. ഹിമാലയൻ നദീവ്യവസ്ഥയെ പറ്റി നോക്കുമ്പോൾ പ്രധാനമായും സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഈ നദികളും അവയുടെ പോഷക നദികളും ചേർന്നുകൊണ്ടാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം സൃഷ്ടിക്കുന്നത്, ഹിമാലയൻ ഡ്രെയിനേജ് സിസ്റ്റം സൃഷ്ടിക്കുന്നത്. മഴയിൽ നിന്നും മഞ്ഞുരുകിയൊക്കെ ജലം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇവ വർഷം മുഴുവൻ നീരൊഴുക്കുള്ള നദികളാണ്. പർവ്വത പ്രദേശത്ത് അതിശക്തമായിട്ടുള്ള നീരൊഴുക്കാണ് ഈ നദികൾക്കുള്ളത്. സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഗതി മാറി ഒഴുകലും ഒക്കെ സാധാരണമാണ്. ഈ നദികൾ പർവ്വത പ്രദേശങ്ങളിൽ വീരൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്. എന്താണ് ഈ വെള്ളച്ചാട്ടവും വീരൂപ താഴ്വരയും എന്നൊന്ന് നോക്കാം.
നദിയുടെ ഒഴുക്കിനിടയിൽ ഉയരത്തിൽ നിന്നും ജലം കുത്തനെ താഴേക്ക് പതിക്കുന്നതാണ് വെള്ളച്ചാട്ടം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോയോ ഒരു ഫോട്ടോ എവിടെയെങ്കിലും നിങ്ങൾ എന്താണ് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ കണ്ടിട്ടുണ്ടാവും. അത് നദിയുടെ ഒഴുക്കിനിടയിൽ ഈ ഉയരത്തിൽ നിന്നും ജലം കുത്തനെ താഴോട്ട് പതിക്കുന്നതാണ് വെള്ളച്ചാട്ടങ്ങൾ. നദിയുടെ സഞ്ചാരപാതയിൽ ഉറപ്പു കുറഞ്ഞ ശിലകൾ കൂടുതലായിട്ട് അപരദനത്തിന് വിധേയമാകുന്നതാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടാനുള്ള കാരണം. അപ്പം എന്താണ് ഇത്തരത്തിൽ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, നദിയുടെ ഈ സഞ്ചാരപാതയിൽ ഉറപ്പ് കുറഞ്ഞ ശിലകൾ അതിന് കൂടുതലായിട്ട് അപരദനത്തിന് വിധേയമാകുന്നതാണ് വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നത്. മറ്റൊന്നാണ് വീരൂപ താഴ്വര. എന്താണ് ഈ വീരൂപ താഴ്വര? നദി ഒഴുകുമ്പോൾ വശങ്ങളിലെ അപരദനം മൂലം വീതി വർദ്ധിക്കുകയും നദീതടത്തിലെ അടിത്തട്ടിലെ അപരദനം മൂലം ആഴം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളാൽ ചരിഞ്ഞ വശങ്ങളോടുകൂടിയ നദീ താഴ്വരകൾ രൂപപ്പെടും. അവ ഇംഗ്ലീഷ് അക്ഷരമായിട്ടുള്ള വിയോട് ഒരു സാദൃശ്യമുള്ളത് കൊണ്ടാണ് വീരൂപ താഴ്വര എന്നറിയപ്പെടുന്നത്. അപ്പം എന്താണ്? നദി ഇങ്ങനെ ഒഴുകുമ്പോൾ അതിൻ്റെ വശങ്ങളിൽ അപരദനം മൂലം വീതി വർദ്ധിക്കും. നദീതടത്തിലെ അടിത്തട്ടിലുള്ള അപരദനം മൂലം എന്താണ്? അതിൻ്റെ ആഴവും വർദ്ധിക്കും. ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ചരിഞ്ഞ വശങ്ങളോട് കൂടിയ നദീ താഴ്വരകൾ രൂപപ്പെടും. അത് ഇംഗ്ലീഷ് അക്ഷരമായിട്ടുള്ള വിയുമായിട്ട് സാമ്യമുള്ളത് കൊണ്ടാണ് അവയെ നമ്മൾ വീരൂപ താഴ്വരകളെന്ന് പറയുന്നത്. ഇവിടെ ഹിമാലയൻ നദികളെ പറ്റിയിട്ട് മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഹിമാലയൻ നദികൾ, ഉപദ്വീപിയൻ നദികളെല്ലാം ഇവിടെ വിശദമായിട്ട് വരച്ചൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട് മാപ്പിൽ. നമുക്ക് ഇവിടെ ബോക്സിലായിട്ട് പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് നോക്കാം. മാനസ സരോവര തടാകത്തിനടുത്ത് ബൊഗർച്ചു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദിയും ഇതിൻ്റെ പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം. എന്താണ്? മാനസ സരോവര തടാകത്തിനടുത്ത് ബൊഗർച്ചു ഹിമാനിയിൽ നിന്നുത്ഭവിക്കുന്ന സിന്ധു നദിയും. അപ്പൊ സിന്ധു നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ബൊഗർച്ചു ഹിമാനിയിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. ഇതിൻ്റെ പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നീരൊഴുക്കു വ്യൂഹം. അപ്പോൾ വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നീരൊഴുക്കു വ്യൂഹം ഏതാണ്? അത് മാനസ സരോവര തടാകത്തിനടുത്ത് ബൊഗർച്ചു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നീരൊഴുക്ക് വ്യൂഹം. വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നീരൊഴുക്ക് വ്യൂഹം സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളുമാണ്.
ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള യമുന, ഘാഗ്ര, ഗണ്ഡക്, കോസി തുടങ്ങിയവയുമാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയങ്ങളിലെ പ്രധാനപ്പെട്ട നദികൾ. അപ്പോൾ എന്താണ്? ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്നുത്ഭവിക്കുന്ന ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള ഗംഗയുടെ പോഷക നദികളായിട്ടുള്ള യമുന, ഘാഗ്ര, ഗന്ധക്, കോസി തുടങ്ങിയവയുമാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നദികൾ. മാനസ സരോവര തടാകത്തിനടുത്ത് ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്ര നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള ദിബാങ്, ലോഹിത്, മാനസ് മുതലായവയുമാണ് കിഴക്കൻ ഹിമാലയത്തിലെ നദീവ്യൂഹം. അപ്പോൾ മാനസ സരോവര തടാകത്തിനടുത്തുള്ള ചമയുങ്തുങ് ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. അതിൻ്റെ പോഷക നദികളാണ് ദിബാങ്, ലോഹിത്, മാനസ് മുതലായവ. ഇത് കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നദീവ്യൂഹമാണ്. കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാന നദീവ്യൂഹമാണ് ബ്രഹ്മപുത്രയും അതിൻ്റെ പോഷക നദികളും. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്നുത്ഭവിക്കുന്ന ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള യമുന, ഘാഗ്ര, ഗന്ധക്, കോസി തുടങ്ങിയവയുമാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നദികൾ. മാനസ സരോവര തടാകത്തിനടുത്ത് ബൊഖർജു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദിയും ഇതിൻ്റെ പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നീരൊഴുക്ക് വ്യൂഹം. അപ്പോൾ വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം എന്ന് പറയുന്നത് സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളുമാണ്. ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികളെന്ന് പറയുന്നത് അത് ഗംഗയും അതിൻ്റെ പോഷക നദികളുമാണ്. കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാന നദീവ്യൂഹം എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയും അതിൻ്റെ പോഷക നദികളുമാണ്.